Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ ജാസ്മിനും നന്ദനയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. റാങ്കിങ് ടാസ്കിന് ശേഷമാണ് അവരിരുന്ന് സംസാരിച്ചത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നന്ദനയ്ക്ക് ഏഹ്, തോന്നി ഏഹ്, ചിലരൊക്കെ തന്നെ കുത്തി നോവിച്ചുകൊണ്ടുള്ള ഒരു സംസാരം സംസാരിച്ചു റാങ്കിങ്ങിൻ്റെ ടാസ്കിൻ്റെ സമയത്തെന്നാണ് പറയുന്നത്. ഏഹ്, നന്ദന ഒന്നാം പൊസിഷനിൽ പോയി നിന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിവിടെ വീട് മേടിക്കാനാണ് വന്നത്, അപ്പോൾ അതെന്നെ കൊണ്ട് പറ്റണമെങ്കിൽ ഞാൻ ഒന്നാം പൊസിഷനിൽ തന്നെ നിൽക്കണമെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ മത്സരാർത്ഥികൾ അവിടുത്തെ കണ്ടസ്റ്റൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ നീയല്ല പറഞ്ഞ പണപ്പെട്ടി എടുത്തിട്ട് പോകുന്നത്, പിന്നെ എങ്ങനെയാണ് നീ ഇപ്പോൾ ഒന്നാം പൊസിഷനിൽ പോകുന്നത് എന്നാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആ, നന്ദന ആ, സായിയോടും അഭിഷേകിനോടും മാത്രം സംസാരിച്ച കാര്യമാണ്. പക്ഷേ ഇതിപ്പോൾ എല്ലാവരും അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏ, നന്ദന ഇപ്പം കുറച്ച് ഉറച്ച തീരുമാനം എടുക്കുകയാണ്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ എല്ലാവരുടെ അടുത്തും പറയരുത് ഞാ- ഞാൻ പണപ്പെട്ടി എടുത്തോണ്ട് പോകുമെന്ന്. അപ്പം നിനക്ക് പ്രേക്ഷകർ ഇത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് നിന്നോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും. അപ്പം നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരൊക്കെ ഏ, വിചാരിക്കും, ഓ അവള് പണപ്പെട്ടി എടുത്തോണ്ട് പോകാനാണെങ്കിൽ അവളെ എന്തിനാണ് സപ്പോർട്ട് ചെയ്യണത് എന്നർത്ഥത്തിൽ. അപ്പം ജാസ്മിൻ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പം നന്ദന പറയാണ്, ശരിയാണ്, ഞാൻ ഇനി പണപ്പെട്ടി എടുക്കില്ല, ഞാൻ ഇനി ഒന്നാം ഉം, അതായത് ജേതാവാകാൻ വേണ്ടി മാത്രം ഞാൻ ഏഹ്, തയ്യാറാവുള്ളൂ എന്ന്, എനിക്ക് അമ്പത് ലക്ഷം രൂപ വേണം, അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇനി കളിക്കുകയുള്ളൂ, ഇനി എൻ്റെ കളികളെല്ലാം അതിന് വേണ്ടിയിട്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം ജാസ്മിൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പണപ്പെട്ടി എടുക്കുന്നതാണോ അതോ ഒന്നാം പൊസിഷന് വേണ്ടി കളിക്കുന്നതാണോ നല്ലതെന്ന് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.